രോഹിംഗ്യൻ മുസ്ലിങ്ങളെ നാടുകടത്താനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് ഇന്ത്യ. ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി മ്യാൻമറുമായുള്ള അതിർത്തി നയം ഇന്ത്യ അവസാനിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ നീക്കം. മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ആയിരക്കണക്കിന് റോഹിംഗ്യകളാണ് എത്തിയത്. 2021-ലെ സൈനിക അട്ടിമറിക്ക് ശേഷമായിരുന്നു മ്യാൻമറിൽ നിന്ന് ജനങ്ങൾ ഇന്ത്യയിലെത്തിയത്. ഇവരുടെ ആദ്യ സംഘത്തെ ഉടൻ രാജ്യത്തയക്കും. ഇവരെ നാടുകടത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം 2024 മാർച്ച് 8-ന് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ആണ് ആദ്യം പ്രഖ്യാപിച്ചത്. മണിപ്പൂർ സംസ്ഥാന സർക്കാർ രേഖപ്രകാരം വെള്ളിയാഴ്ച മുതൽ 55 സ്ത്രീകളും 5 കുട്ടികളും ഉൾപ്പെടെ 77 പേരെ ആദ്യ ബാച്ചിൽ തിരിച്ചയക്കാൻ മണിപ്പൂർ പദ്ധതിയിട്ടിരുന്നു. മ്യാൻമറിൽ 2021-ലെ പട്ടാള അട്ടിമറി കടുത്ത പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കി. അട്ടിമറിയെ തുടർന്നുള്ള ആദ്യ 20 മാസങ്ങളിൽ കുറഞ്ഞത് 6000 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ അട്ടിമറിക്ക് ശേഷം 13,272-ലധികം വ്യക്തികൾ രാഷ്ട്രീയ കാരണങ്ങളാലും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യയെ പോലുള്ള അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. അതേസമയം ഇന്ത്യയിലെത്തിയ ഈ റോഹിംഗ്യൻ സംഘങ്ങളിൽ പലർക്കും തീവ്രവാദ സംഘടനകളുമായും പാക് ഇന്റർ സർവീസ് ഇന്റലിജൻസുമായും ബന്ധമുള്ളതിനാൽ അവർക്ക് വലിയ സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് മോദി സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബുദ്ധമതക്കാരെയും ഇവർ ആക്രമിക്കാൻ തുനിഞ്ഞിരുന്നു. അടുത്തിടെ ഹൽദ്വാനിയിൽ മദ്രസ പൊളിക്കുന്നതിനെതിരെ ഉണ്ടായ കലാപത്തിലും ഇവർക്ക് പങ്കുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. മ്യാൻമറിലെ ആഭ്യന്തര സംഘർഷം മൂലം അവിടെ നിന്നും പലായനം ചെയ്യുന്നവരാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ. അറബികൾ, മുഗളന്മാർ, പോർച്ചുഗീസ് പാരമ്പര്യമുള്ളതും പടിഞ്ഞാറൻ മ്യാൻമറിൽ തദ്ദേശീയമായി ഒരു സഹസ്രാബ്ദത്തിലധികം കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പൈതൃകത്തിന്റെ പിന്തുടർച്ചക്കാർ. കൊളോണിയൽ കാലഘട്ടത്തിന് മുൻപും ശേഷവുമുള്ള അരാഖൻ ജനങ്ങളുടെ പിൻതലമുറക്കാരായിട്ടാണ് സമൂഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. മ്യാൻമറിൽ റോഹിംഗ്യകൾക്ക് സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനുമുള്ള അവകാശങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബർമൻ ദേശീയത നിയമം അവതരിപ്പിക്കപ്പെട്ടതോടെ അവർക്ക് ബർമീസ് പൗരത്വവും നിഷേധിക്കപ്പെട്ടു. റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് മ്യാൻമറിൽ ജോലിക്കും വീട് വയ്ക്കാനും സ്വത്ത് സമ്പാദിക്കാനും അവകാശമില്ല. അവർക്ക് ഔദ്യോഗിക അനുമതിയില്ലാതെ യാത്ര ചെയ്യാൻ അനുവാദമില്ല. നിയമത്തിൽ കർശനമായി നടപ്പാക്കപ്പെട്ടിട്ടില്ല എങ്കിലും 2 കുട്ടികളിൽ കൂടുതൽ ഉണ്ടാകരുത് എന്നുള്ള പ്രതിജ്ഞാ പത്രികയിൽ അവർ ഒപ്പുവെക്കേണ്ടതും ഉണ്ട്. അവർ നിരന്തരമായി നിർബന്ധിത തൊഴിലെടുപ്പിക്കലുകൾക്ക് വിധേയരാണ്. സാധാരണഗതിയിൽ ഒരു റോഹിംഗ്യക്കാരൻ ആഴ്ചയിൽ ഒരു ദിവസം വീതം നിർബന്ധിതമായി സൈനിക ഉദ്യോഗസ്ഥനോടൊപ്പമോ സൈനിക മന്ത്രാലയത്തിലോ ഗവൺമെന്റ് പ്രോജക്ടുകളിലോ ജോലി ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം കാവൽപ്പുരയിലും ജോലി ചെയ്യണം. ലോകത്തിലെ നീറുന്ന വിഷയമായി റോഹിംഗ്യകളുടെ അഭയാർത്ഥി വിഷയം തുടരുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പീഡിത ന്യൂനപക്ഷമാണ് റോഹിംഗ്യകളെന്ന് 2013-ൽ ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരുന്നു. മ്യാൻമറിൽ നിന്ന് വലിയ കൈക്കൂലി കൊടുത്ത് ബോട്ട് കയറി പല രാജ്യങ്ങളുടെ അതിർത്തികളിൽ അഭയം യാചിച്ചാണ് ആയിരക്കണക്കിന് റോഹിംഗ്യക്കാർ കരപിടിച്ചത്. രോഗം കൊണ്ടും പട്ടിണി കൊണ്ടും മരിച്ച കുട്ടികളെ കബറടക്കാൻ മണ്ണില്ലാതെ അമ്മമാർ കടലിന് നൽകി. രാജ്യമില്ലാതെ കടലിൽ അലഞ്ഞു തിരിയുന്ന റോഹിംഗ്യകൾക്ക് ഒരു പുതിയ പേരും വീണിരുന്നു, ബോട്ട് പീപ്പിൾ. ബംഗ്ലാദേശിന്റെ അതിർത്തി പങ്കിടുന്ന മ്യാൻമാർ പ്രവിശ്യയാണ് റാഖൈൻ. ഇവിടെയാണ് ലക്ഷക്കണക്കിന് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ താമസിക്കുന്നത്. 10 ലക്ഷത്തിലധികം പേർ ഇവിടെ മാത്രം അധിവസിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളായി ഇവർക്ക് പൗരത്വമില്ല, സഞ്ചാര സ്വാതന്ത്ര്യമില്ല, റേഷൻ കാർഡില്ല, നിയമപരമായ ഒരു രേഖയുമില്ല, സർക്കാർ ജോലി ലഭിക്കില്ല, സർക്കാരിന്റെ ഒരു ആനുകൂല്യവും ലഭിക്കില്ല, സർക്കാർ ആശുപത്രികളിൽ പ്രവേശനമില്ല, കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല, മതം അനുവർത്തിക്കാൻ പറ്റില്ല, ആഘോഷം പാടില്ല, വിവാഹം കഴിക്കാൻ സർക്കാരിന്റെ അനുമതി വേണം, സ്ത്രീകളെ പീഡിപ്പിച്ചാൽ കേസ് കൊടുക്കാൻ പറ്റില്ല, പ്രസവിക്കുന്നത് പോലും പ്രശ്നമാണ്. ഭൂമിക്ക് ആധാരമോ രേഖയോ ഇല്ല. ആർക്കും കയ്യേറാം. സ്വന്തമെന്ന് പറയാൻ സ്ഥലമില്ല. അടുപ്പ് പോലും സ്വന്തമല്ല. കൃഷി ചെയ്യാൻ സ്ഥലമില്ല. മറ്റു മാർഗമില്ലാതെ മീൻ പിടിച്ച് ഉപജീവനം കഴിക്കുന്നു. ജീവിക്കാനായി എങ്ങനെയൊക്കെയോ കെട്ടിയ കൂരകളെല്ലാം കത്തിച്ചു. അടിമത്തൊഴിലുണ്ട്. കുട്ടികളെ വരെ പണിയെടുപ്പിക്കും. കരയെന്ന നടുക്കടലിൽ ജീവിക്കുന്ന ഇവർക്ക് നേരെ ഇപ്പോൾ തീവ്രവാദ സംശയങ്ങളുമുണ്ട്. 7-ാം നൂറ്റാണ്ടിലാണ് ആദ്യത്തെ റോഹിംഗ്യൻ മുസ്ലിം സംഘം ബർമയിൽ എത്തുന്നത്. 1700 വരെ അവർ അവിടെ ഒരു രാജ്യമുണ്ടാക്കിയിരുന്നു. പിന്നീട് ബർമ്മ രാജാവിനാൽ അവർ തകർക്കപ്പെട്ടു. അതോടെ റോഹിംഗ്യകളുടെ നിലനിൽപ്പ് പ്രശ്നത്തിലായി. എന്നാൽ റഖൈനിലെ റോഹിംഗ്യകളെ കുറിച്ച് മാത്രമാണ് മ്യാൻമാർ ഈ പ്രശ്നം ഉന്നയിക്കുന്നത്. മുൻപ് അവിടെ ജീവിച്ച് വളർന്ന് പൗരത്വം നേടിയ റോഹിംഗ്യകൾക്കെതിരെ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഭരണകൂടം പറയുന്നത്. പിന്നീട് കുടിയേറി വന്നവർ പോയേ തീരൂ എന്ന് പറയുമ്പോൾ എവിടെ പോകണം, എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ചും ആർക്കും ഒരു നിശ്ചയവുമില്ല. 1948-ലാണ് മ്യാൻമാർ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചത്. എന്നാൽ മ്യാൻമറിൽ ജനാധിപത്യം വേരുറച്ചില്ല. 1948-ലെ പൗരത്വ നിയമത്തിൽ റോഹിംഗ്യകളെ ബർമ്മ ഉൾപ്പെടുത്തിയില്ല. 1962-ലെ പട്ടാള അട്ടിമറിക്ക് ശേഷം അവർക്ക് രജിസ്ട്രേഷൻ എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടേതല്ല ബർമ്മ എന്ന് അവർക്ക് അനുഭവപ്പെട്ടു. ഭൂരിപക്ഷ ബുദ്ധമതക്കാർക്കും ആ വികാരം ശക്തമായി. ഇത് അവർക്കിടയിൽ പരസ്പരം പകയും വിരോധവും ഉണ്ടാക്കാനിടയായി. സാമൂഹികമായും സാമ്പത്തികമായും വളരെ പിന്നിലായ റോഹിംഗ്യകളുടെ ജീവിതം ദയനീയമായിരുന്നു. ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കാതെ റോഹിംഗ്യകൾ വളർന്നു. ആദ്യം രജിസ്ട്രേഷൻ നടത്തിയവർക്ക് മാത്രം അർദ്ധപൗരത്വം ലഭിച്ചു. 1948-ന് മുൻപ് മ്യാൻമാറിൽ താമസിച്ചു വന്നവരുടെ പിൻതലമുറക്കാർക്ക് അത് തെളിയിക്കുന്നതിന്റെ രേഖകൾ ഹാജരാക്കിയാൽ മാത്രം പൗരത്വം. പക്ഷെ അത്തരം പൗരത്വം ലഭിച്ചാൽ പോലും അവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് അവഗണനയായിരുന്നു. News desk Karma News.